നമ്മൾ ജീവിക്കാനുള്ള ഭാഗ്യം ചെറിയ ഭാഗ്യമല്ല. ഇന്നിവിടെ നടക്കുന്നത് ഷാദുലിയാ ദിക്കറിന്റെ അടിസ്ഥാനപരമായ പ്രാവർത്തിക രൂപത്തിൽ മഹാനായ അഷേഖ് വടകര മുഹമ്മദ് ഹാജി ഷേഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ആണ്ടാണ്. അവർ പല ഭാഗങ്ങളിലും ആണ്ടുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ സന്തോഷകരമായിക്കൊള്ളട്ടെ. ഇവിടെ ഇന്ന് വടകര മുഹമ്മദ് ഹാജി ഷേഖ് റളിയല്ലാഹുവിന്റെ ആത്മീയത പ്രകാശിപ്പിക്കുന്ന ഒരു സുദിനമാണ്. പരിശുദ്ധ ഖുർആനും ഹദീസിലൊക്കെ അഫ്ളലുൽ ഇബാദാത്തി ബദനിയാത്തി കുല്ലിഹ എന്നാ വെച്ചത്. ഈ വിഷയങ്ങളൊന്നും ഗ്രന്ഥാലയത്തിലോ മറ്റേതെങ്കിലും ഭാഗങ്ങളിലോ അറിയില്ല. അസബൂർ നിസ്ഫുൽ ഈമാൻ, അസബൂർ നിസ്ഫുൽ ഈമാൻ, ഈമാന്റെ നേരെ പകുതിയാണ് സബൂർ. അഫ്ളലുൽ ഇബാദാത്തി ബദനിയാത്തി കുല്ലിഹ, ഇത് നിസ്കരിക്കുന്ന ആളുടെ ശ്രദ്ധക്കാണ്. നമ്മൾ അഞ്ചകത്ത് കയറിയിട്ട് ബാങ്ക് കൊടുക്കുമ്പോൾ പാനും കയറി ഉള്ള വെള്ളം കലക്കിയിട്ട് മുഖം കഴുകി പരിശുദ്ധ നിയത്തോടു കൂടി കയറി ഇമാമിന്റെ പിന്നിൽ നിൽക്കുന്ന നിസ്കരിക്കുന്ന ആ ഒരു നിസ്കാരമാണ് അത് നിർബന്ധമാക്കിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിർബന്ധമായി കിട്ടിയതാണ് നിസ്കാരം, അഞ്ചൊക്കത്തെ നമസ്കാരം. ഈ അഞ്ചൊക്കത്തെ നമസ്കാരത്തിന് നമ്മൾ അഞ്ചൊക്കത്തിലും അത് നമ്മൾ നാശമായിക്കൊണ്ടിരിക്കുകയാണ്. അതോ അല്ലാത്ത ഈ അഞ്ചൊക്കത്താക്കാനുള്ള നിസ്കാരം ഒരു ഒക്കത്താക്കാമായിരുന്നു. അതെന്തുകൊണ്ടാണ് അഞ്ചൊക്കത്താക്കിയത്? ഒരു ഒക്കത്താക്കി കഴിഞ്ഞാൽ നിന്റെ തീരെ നിസ്കാരം ഉണ്ടാവില്ല. കാരണം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, അഫ്ളലുൽ ഇബാദാത്ത് ബദനിയാത്ത് കുല്ലിഹാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തടി കൊണ്ട് ചെയ്യുന്ന നിന്റെ സുന്ദരമായ രൂപം, ആരോഗ്യമുള്ള രൂപം, തറവാടിത്തത്തിൻ്റെ ജന്മം, വിജ്ഞാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും നേതൃത്വം എല്ലാം തള്ളപ്പെട്ടും കൊണ്ടാണ് ഹദീസ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി പ്രഖ്യാപിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അഫ്ളലുൽ ഇബാദാത്ത് ബദനിയാത്തി കുല്ലിഹ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ നിസ്കാരം, ആ നിസ്കാരം ഇബാദത്ത് തടി കൊണ്ട് ചെയ്യുന്നതായതുകൊണ്ട് അത് ബദനിയാത്ത് കുല്ലിയാണ്. ഏറ്റവും വലിയ ഇബാദത്ത് തടി കൊണ്ട് ചെയ്യുന്ന ആ ഇബാദത്ത്. ആ ഇബാദത്തിന് സംബന്ധിക്കുന്നത് എന്താ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ആരും ആലോചിക്കേണ്ട ആവശ്യമില്ല, അവനവനെ കൊണ്ട് തന്നെ ആലോചിച്ചാൽ മതി. ഞാൻ എന്നെ കൊണ്ട് ആലോചിച്ചാൽ മതി. അതിൽ നിർബന്ധമായതാണ് ഫാത്തിഹ ഓതൽ. സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമാണ്. ഫാത്തിഹ ഓതി ഓതി ഫാത്തിഹയിൽ വല്ല പിഴവുകളുമുണ്ടെങ്കിൽ, അക്ഷരപ്പിഴവുകളുണ്ടെങ്കിൽ, ഓർമ്മക്കുറവല്ലാത്ത മറ്റെന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇവൻ്റെ നടപടി ദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കൂല ഫാത്തിഹ. കാരണം ഇവൻ അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്തെ ഉണ്ടായെങ്കിലും അമ്മൻ്റെ അമ്മൻ്റെ കാലത്തുണ്ടായെങ്കിലും ഫാത്തിഹ ഇവരെ ഒഴിവാക്കിയിരിക്കുന്നു. എന്താ ഒഴിവാക്കാൻ കാരണം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഫാത്തിഹ സൂറത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ബിസ്മി ചൊല്ലി വർണ്ണമാക്കപ്പെട്ട ബിസ്മി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആദ്യമായി കൊടുത്ത മഹത്വമായ അനുഗ്രഹീതമായ വചനമാണ്. അതാണ് ഇഖ്റ ബിസ്മി. നമ്മളെല്ലാ നാശത്തിൻ്റെ തുടക്കവും കവാടവും തുറക്കുമ്പോൾ ചൊല്ലുന്നത് ബിസ്മിയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ ബിസ്മിയിൽ ബിസ്മി കൊണ്ടാണ് തുടങ്ങുന്നത്. പാവങ്ങളായ മുസ്ലിമീങ്ങൾക്ക് കൊടുത്തൊരു വചനമാണ്. ആ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ. ഈ സദസ്സിൽ അള്ളാഹു അനുഗ്രഹിക്കുന്നത് സ്ത്രീകളുടെ ശബ്ദം പുറത്തിറക്കാതിരിക്കുന്നൊരു വേദിയാണ്. ആ വേദി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഹൽക്കക്ക് പ്രധാനമുള്ളൂ. സ്ത്രീകളുടെ ശബ്ദം പുറത്തു വരാത്ത വേദി. അബുൽ ഹസൻ അലി ഷാദിലിയുടെ ഹദറയിൽ സ്ത്രീകളുടെ എല്ലാ ഭാഗങ്ങളിലേക്കും പ്രേരിപ്പിക്കുന്ന ഒരു ശബ്ദമാണ് സ്ത്രീയുടെ ശബ്ദം. സ്ത്രീയുടെ ശബ്ദം. ഈ ശബ്ദത്തിനേക്കാൾ മറ്റൊരു ശബ്ദം ലോകത്തല്ലാഹു അയച്ചിട്ടില്ല. നായ കുരച്ചാലും അതിനും ഒരു ബർക്കത്തുണ്ട്. കാരണം എന്താ? നായനെ ഓർത്തു കഴിഞ്ഞാൽ ഖിത്മീറിനെ ഓർക്കും. ഖിത്മീർ സ്വർഗത്തിലാണ്. ഖിത്മീറിന്റെ റളിയല്ലാഹു എന്ന് പറയുന്ന പരിപാടിയില്ല. കാരണം എന്താ? ആരും മുലാജിയില്ല, ഒരുത്തനും മുലാജിയില്ല റളിയല്ലാഹു എന്ന് പറയാൻ. ഖിത്മീർ സ്വന്തമായിട്ട് അവനവൻ അനുഭവിച്ച് മനസ്സിലാക്കി ബുദ്ധിപൂർവം മനുഷ്യനേക്കാൾ കേവലം മറു കടപിടിച്ചും കൊണ്ട് ഇന്ന വലിയല്ലാഹുല്ലദീ നസ്സലൽ കിതാബ വതവല്ല സാലിഹീൻ, അത് ഓതിയതാണ് ഖിത്മീർ. എന്തെന്ന് ഇത് സമസ്തയിൽ പോയാലൊന്നും കിട്ടൂല.
സമസ്ത അംഗീകരിക്കുകയും അതിൽ പൊരുത്തപ്പെട്ട് ജീവിക്കുകയും ചെയ്യുന്നെങ്കിൽ മാത്രമേ അത് കിട്ടാൻ പോകുന്നുള്ളൂ. ഈ മുല്ലാതൊന്നും കിട്ടൂല. സമസ്തയിൽ അംഗീകരിക്കുകയും അതിന് മഹാന്മാരായ പണ്ഡിതന്മാരെ നിഷേധിക്കാതിരിക്കുകയും തള്ളപ്പെടാതിരിക്കുകയും അത് പാടില്ല ഇത് പാടില്ല എന്ന് പറയുന്നതിനെയൊക്കെ തള്ളപ്പെട്ട് അവർ പാടില്ല എന്നുള്ളതിനെ നമ്മൾ അംഗീകരിച്ച് പ്രവർത്തിക്കുകയും സ്വന്തം കഴിവുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിലുള്ള ഒരു പണ്ഡിതനെയും വിശ്വസിക്കരുത്. കാരണം അങ്ങനെ പണ്ഡിത ധർമ്മം. മഹാന്മാരായ ശാലിയാത്തി, മഹാന്മാരായ ഉസ്താദന്മാർ പേര് പറയാൻ വേണ്ടി മുഹമ്മദ് നഷ്ടപ്പെടുമെന്നുള്ള പേര് പോലും പറയാത്ത ഒരു നിലവാരത്തിലുള്ള അധ്യാപകന്മാരും ആധ്യാത്മിക നേതാക്കളും പരിശുദ്ധ ഖുർആന്റെ നെസ് എങ്ങനെയാണോ അതേ നെസ്സിൽ തന്നെയാണ് പണ്ഡിതന്മാരുള്ളത്. വലിയുല്ലാഹില്ലദീ നസ്സലൽ കിതാബ വഹുവ സാലിഹീൻ. അതാണ് പണ്ഡിതന്മാർ. അള്ളാഹു അവരുടെ കൂട്ടത്തിൽ നമ്മൾ പെടുത്തിത്തരട്ടെ. നിലവിലുള്ള പണ്ഡിതന്മാർക്ക് അവരോട് ചേർന്ന് ജീവിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു കൊടുക്കട്ടെ. പണ്ഡിതന്മാരെ മാന്യത കൽപ്പിക്കുന്ന അടിമകളായി നമ്മൾ ജീവിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനോടൊപ്പം മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് നിയമിച്ച നിയമങ്ങളാണ് അഫ്ളൽ ഇബാദാത്തി ബദനാതി കുല്ലിഹ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അല്ല, റബ്ബനാ ആതിനിയും അല്ല, ഞങ്ങളെല്ലാം തള്ളപ്പെട്ടാണ്. ഫാത്തിഹ നമുക്ക് കാര്യങ്ങൾ ലാഭിക്കുന്ന എല്ലാ ഭാഗങ്ങളും ഫാത്തിഹയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു അല്ലാഹ്. ആകാശവാണി നിങ്ങൾ കേൾക്കുന്നത് മടവൂർ വലിയിൽ നിന്നാണ്. ഞാൻ സംസാരിക്കുന്നത് അവിടുത്തെ നെസ് audit of the religious meditation where there is much suffering, there is great bless. അവിടുന്നാണ്.
അപ്പം മഹാന്മാരായ പണ്ഡിതന്മാരെ ബഹുമാനിച്ചിട്ടാണ് സൂറത്തുൽ ഫാത്തിഹന്റെ ജന്മം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും അല്ലാഹുവിനാണ്. അർ-റഹ്മാൻ അർ-റഹീം, അർ-റഹ്മാനിലും അർ-റഹീമിലും പണ്ഡിതന്മാരുണ്ട്. മാലിക് യൗമുദ്ദീൻ, മാലിക് യൗമുദ്ദീന്റെ കണക്കിൻ്റെ രേഖകൾ, അവസാനത്തെ ദിവസത്തിൻ്റെ രേഖകൾ കണക്ക് കൂട്ടുന്ന രേഖകളാണ്. ഇത് പണ്ഡിതന്മാരെത്തുള്ളത്. ഇവിടുത്തെ നമ്മൾ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഓഡിറ്റ് എങ്ങനെയുള്ളത്, അതിനേക്കാളപ്പുറം പണ്ഡിതന്മാരെത്തുള്ളത്. അള്ളാഹു ആ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. അപ്പം ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ വഴി തരയണമേ, മുസ്തഖീമായ വഴി നമുക്ക് തരയണമേ. അതേതാ വഴി? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ക്രിയാത്മകമായ പ്രാവർത്തിക ഫലം, ആ വഴി തരണമേ. മറ്റുപ്പാൻ്റെ വഴി ഉമ്മാൻ്റെ വഴിയല്ല, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാവർത്തിച്ച വഴി, അതാണ് അഫ്ളൽ ഇബാദത്ത്. അടിമ ചെയ്യുന്ന അഫ്ളൽ അതാണ് അടിമ. അഫ്ളൽ ഇബാദത്തിലെ അടിമകളിൽ ഏറ്റവും വലിയ അടിമയുടെ ഉടമയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഈ വിഷയം എപ്പോഴും പറയണമെന്ന് മുഹമ്മദ് അബൂബക്കർ റളിയല്ലാഹു രാത്രി 3 മണിക്ക് പറയാറുണ്ട്. റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു. ദാലിക ലിമൻ ഖശിയ റബ്ബ. അവിടെ ദാലിക ലിമൻ ഖശിയ റബ്ബ എന്ന് പറയുന്നത് നാട്ടുകാർക്കല്ല, പണ്ഡിതന്മാർക്ക്. അത് വിവരമുള്ള പണ്ഡിതന്മാർ അത് ആ ഖശിയ ഖശിയ എന്നുള്ള അവസ്ഥ വരാനുള്ള കാരണം എന്താണെന്ന് ചിന്തിക്കും. ഖശി എന്നുള്ളത് ഭയമാണ്. പണ്ഡിതന്മാരെ പറ്റി പരിശുദ്ധ ഖുർആനിൽ വിവരിക്കുമ്പോൾ എവിടെ ഖശിയ ഖശിയ ഖശി എന്ന് പറയും. വലം യഖ്ശില്ലല്ലാഹ് ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹ് എന്ന് പറഞ്ഞിട്ട് വലം യഖ്ശില്ലല്ലാഹ് ഇന്നമാ യഖ്ശല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ. ഈ തഫ്സീറൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. നീ എന്ന് പറഞ്ഞാൽ ഓന്, ഞാൻ പറഞ്ഞു നീ ഓനാണ്. ആ ഓന് ആരാണ്? അവൻ തന്നെ. അതറിയുന്ന അവനിക്കറിയും അവനെ.
ആ സംഭവമാണ്. അപ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാരെ അനുസരിക്കേണ്ട ഭാഗങ്ങളാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ വഴി തരയണമേ. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം, നീ വിട്ടുതിരുന്ന നാശമാക്കുക ആളുകൂട്ടത്തിലാക്കല്ല, നീ നേർമാർഗമാക്കിയവരുടെ കൂട്ടത്തിലാക്കണമേ, സന്മാർഗത്തിൻ്റെ വഴി തരണമേ. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം, നേർമാർഗത്തിൻ്റെ വഴി, ദുർമാർഗത്തിൻ്റെ വഴിയല്ല. ഇതൊക്കെ തരണമെന്ന് പറഞ്ഞിട്ട് ഈ വഴിയെല്ലാം നമുക്ക് തരണമേ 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 എന്ന് പറഞ്ഞിട്ട് അവളിൻ്റെ വെള്ളവും കാലിയാക്കി അള്ളാഹു അക്ബർ എന്ന് കയ്യും കൊട്ടി നിസ്കരിച്ചതിൻ്റെ പേരാ നിസ്കാരം. നീ പേച്ച ആളുകളുടെ കൂട്ടത്തിലാക്കല്ലേമേ, തള്ളപ്പെട്ടവരുടെ വാക്കിലാക്കല്ലമേ, പരിശുദ്ധ ഖുർആൻ അനുസരിക്കാത്തവരുടെ വഴിയിൽ ആക്കല്ലമേ. ആ മേ മേ അങ്ങനെയാണല്ലേ. അതൊക്കെ ഈ ഫാത്തിഹ സൂറത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അള്ള എന്താക്കി ഒരു ദിവസം ഫാത്തിഹ ഓതിക്കളഞ്ഞു സ്വന്തമായിട്ട്. മുഹമ്മദ് അബൂബക്കർ റളിയല്ലാഹു കേട്ടത് അള്ള ഓതുന്ന ഫാത്തിഹ. അങ്ങക്കറിയില്ല, ഞാൻ കൂടി നടക്കുന്നവനിക്ക് തിരിയും എന്തെങ്കിലും കാര്യം. അവർക്കൊരു അവകാശ തിയറി, അവരനുസരിക്കുന്ന ആളുകൾക്ക് കൊടുത്ത അവകാശ തിയറി ആധാരത്തിലേക്കാൾ എഴുതിയത് അള്ളാഹുവിൻ്റെ വാനലോകത്തിലുള്ള ഗ്രന്ഥങ്ങളിൽ എഴുതിക്കറിഞ്ഞു. സബൂർ ഈമാൻ, സബൂർ ചെയ്യുന്ന ആൾക്കാർക്കാണ് അത് കിട്ടാൻ. അപ്പോൾ അങ്ങനെയുള്ളതായ വചനം മുസ്തഖീമായ വഴിയാക്കി തരണമേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇനിയും തെറ്റി, ഞാനും നീനും അത്തൊപ്പിക്കാരനും ഇത്തൊപ്പിക്കാരനും ഇത്താടിക്കാരനും അത്താടിക്കാരനും, ആ വലിയ താടിക്കാരനും ഇതിനേക്കാൾ വലിയ യുദ്ധം വേക്കിലിരുന്ന് ഇത്താടിക്കാരനും, അതിനേക്കാൾ വലിയ താടിക്കാരനാകുന്ന ആലിമിനെ തെറ്റി, അവനെയും തെറ്റി ഇവനെയും തെറ്റി, എല്ലാം തെറ്റി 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 തെറ്റായി ജീവിക്കുന്ന അടിസ്ഥാനത്തിൽ പരിശുദ്ധ നമസ്കാരത്തിൽ പറയുന്നതാണ് നീ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ വഴിയാക്കി കരണേ. സലാം പിടിച്ച് പോകുമ്പോഴാണ് പിന്നെ മുസ്തഖീമായ വഴി തെറ്റുന്നത്. വഴി തെറ്റുണ്ടോ? വല്ല തെറ്റുണ്ടോ?
കാരണം എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ടുന്നത് നമ്മൾ ചെയ്താൽ മതി. കാരണം നമ്മൾ സബൂറുകാരനാണ്. അസബൂർ നിസ്ഫുൽ ഈമാൻ എന്ന് പറഞ്ഞു. അസബൂർ നിസ്ഫുൽ ഈമാൻ. അപ്പം മഹാന്മാരായ അള്ളാഹുവിലേക്ക് ഒലിയിലേക്ക് എത്തിക്കണമെങ്കിൽ പണ്ഡിതന്മാരെ അനുസരിക്കണം. അപ്പം അതിനാണ് അവർക്ക് അള്ളാഹു പ്രത്യേകം കൊടുത്തത് ഖശിയ ഖശിയെന്ന്, ഖൗഫല്ല. വലിയ ഇബാദത്ത് ചെയ്യുന്ന ഔലിയാക്ക് കൊടുക്കുന്നത് താണ് പേര് ഖൗഫെന്ന്. അലാ ഇന്ന ഔലിയാ അള്ളാഹുല്ലദീ ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഭയമില്ല. വലാഹും യഹ്സനൂൻ. ഖൗഫ കൊടുക്കുന്നത് ആർക്ക്? ഖൗഫ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്കുള്ള ഖൗഫ്, അതാ ഖൗഫുള്ള ആളാണ്, ഇയാൾ ഖൗഫുള്ള ആളാണ്, ഇയാൾ ഖശിയില്ല ആളെന്ന് പറയാൻ പറ്റുമോ? ഇവൻ പണ്ഡിതനല്ല, ഞാൻ ഖശിയല്ല, ഖുശൂ എനിക്കറിയില്ല. പണ്ഡിതനെനിക്ക് ഖശി അറിയുന്നത് കൊണ്ടാണ് ഖുശൂ എനിക്കിത് ഔറ മുസ്ലിയാർ പഠിപ്പിച്ചതെന്ന് ബഹുമാനപ്പെട്ട് റളിയല്ലാഹു അൻഹു ഖശിയറബ്ബ, അവിടെ ഖശിയറബ്ബ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള മഹാന്മാർ പഠിപ്പിച്ച് തന്ന് പ്രവർത്തിച്ച് തന്ന സൂറത്തുൽ ഫാത്തിഹ നമുക്ക് തന്നപ്പോൾ ആ ഫാത്തിഹ കൊണ്ടാണ് നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത്, നമസ്കാരത്തിൽ നിലനിർത്തിപ്പോരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന പ്രവർത്തനത്തിൻ്റെ ഏകീകൃതമായ ഒരു ഒരുമ ഈ ഫാത്തിഹയിലുള്ളത്. എങ്ങനെ ഫാത്തിഹ ഇയ്യാക നഅബുദു എന്ന് വരുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്ന് നഅബുദു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിർമ്മാണത്തിലുള്ള അന്താനിയും കൂടിയിട്ടാണ് പറയുന്നത് നഅബുദു. സുബ്ഹാനല്ലാഹ്, ചിന്തിച്ചു നോക്കണം. ഇയ്യാക നഅബുദു എന്ന് പറയുമ്പോൾ അടിത്തങ്ങൾ ആരെങ്കിലും ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെയും കൂട്ടിയിട്ടാണ് നഅബുദു പറയുന്നത്. എന്തിനാ പേര് മടിത്തങ്ങൾ പേരിട്ടത്? മുഹമ്മദ് അബൂബക്കർ റളിയല്ലാഹു അവന്റെ വടകരയിട്ട പേരാണ്. ഇയാളെന്തെങ്കിലും പറഞ്ഞെങ്കിൽ ബുദ്ധിമുട്ടാണ്ട്, അതുകൊണ്ട് വടിക്ക് കുട്ടിയായി പോട്ട്, ബടിൻ്റെ കയ്യിൽ കയറിക്കോട്ടെന്ന്. അതിനാ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കയ്യിലുണ്ടായത് വടി. അപ്പോൾ ആ ഫാത്തിഹ സൂറത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് സ്ത്രീകളെ നിങ്ങളും കേൾക്കണം, ഞങ്ങളും കേൾക്കണം, ഞാനും അനുസരിക്കുകയും ചെയ്യണം. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന, അല്ലദീന എന്ന് പ്രത്യേകം പറഞ്ഞു കൊടുക്കുക, അന്നൊക്കെ ശരിയായിട്ട് വല്ലാത്തൊരു അല്ലദീനാണ്.
അല്ലദീന എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് അനുസരിക്കാനും പ്രവർത്തിക്കാനും ഉള്ളത്. അത് നമ്മൾ തമ്മിൽ യോജിപ്പ്, ഇയാൾ അയാളായിട്ട് യോജിപ്പില്ല. ഇയാളൊരു ഗ്രൂപ്പുകാരനാണ്, ഇവനൊരു ഗ്രൂപ്പുകാരനാണ്, ഇവനൊരു ഗ്രൂപ്പുകാരനാണ്, ഇവൻ വേറൊരു ഗ്രൂപ്പുകാരനാണ്. ഇവനിക്ക് അവിടെ പോയിക്കൂടാ, ഓനിക്ക് ഇവിടെ വന്നുകൂടാ, മറ്റവനിക്ക് ഇവിടെ വന്നുകൂടാ, മറ്റവനിക്ക് ഇപ്പുറം പോയിക്കൂടാ, മറ്റവനിക്ക് ഓൻ ചെയ്യുന്ന കുറ്റം ഇവനിക്ക് ചെയ്യുക, അത് ഹലാലുവാണ്. അങ്ങനെ മാഹമെനിക്കും ബാക്കി നിങ്ങൾ പറ. ആ, അയാൾക്കറിയാം എന്താ വലാമിനും വാവ എന്ത് വാവയാ അത്? ഇസ്തിനാഫിൻ്റെതാ അസഫിൻ്റെതാ എന്ത് വാവ? മടുത്തങ്ങ് കിതാബ് ഓതിട്ടില്ല, കിതാബ് അടുത്തങ്ങൾ ഓതീന്. മടുത്തങ്ങൾ കിതാബ് ഓതി, പക്ഷെ കിതാബ് മടുത്തങ്ങൾ ഓതീന്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ അമലാണ് ഫാത്തിഹ സൂറത്തിലുള്ളത്. ആ ഫാത്തിഹ സൂറത്തിൻ്റെ നിഗമനങ്ങളും പ്രാവർത്തനങ്ങളും തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇപ്പം നിസ്കരിച്ച ളുഹർ നിസ്കാരം ഇയാൾക്ക് ശരിയാവില്ല. ആര് നിസ്കരിച്ചിട്ടുണ്ടോ ശരിയാവില്ല. അതുകൊണ്ടാണ് അഫ്ളലുൽ ഇബാദാത്തി ബദനിയാത്തി കുല്ലിഹാ എന്ന് പറയുന്നത്. ഇത്ര മാത്രം നിങ്ങൾ വിവരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് മുമ്പിൽ വന്ന് ഇരുന്നതുകൊണ്ടും ഞാൻ ആ വചനം ചുരുക്കി ആ വചനത്തിനെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്തുള്ള ആ ചിന്തകളിലൂടെ വചനങ്ങൾ അധികരിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉസ്താദിൻ്റെ കയ്യിൽ കൊടുക്കുന്നു.